കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുത്തോലി യൂണിറ്റിന്റെ യൂണിറ്റ് കൺവെൻഷനും അംഗത്വ വിതരണവും പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. കൺവെൻഷന്റെ ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഘുനാഥൻ നായർ നിർവഹിച്ചു.
പ്രത്യേകത ഉള്ള ഒരു സംഘടന, നമ്മുടെ പോലത്തെ സംഘടന നമ്മുടെ സമൂഹത്തിൽ വേറെയില്ല. അങ്ങനെ നമ്മുടെ പോലത്തെ ഒരു സംഘടന അങ്ങനെ രൂപീകൃതമാകുന്നതിന്റെ ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലത്തെ സംബന്ധിച്ച് നമുക്ക് കുറച്ച് മനസ്സിലാക്കി, അതിന്റെ കൂടെ ഒപ്പം തന്നെ നമ്മളെപ്പറ്റി തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കി. ഇപ്പൊ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം പെൻഷൻകാർക്ക് സമൂഹത്തിലൊരു മാന്യമായ പരിഗണനയുണ്ട്, അതിന്റെ പരിഗണനയുണ്ട് തുടങ്ങിയിട്ടുള്ള മാന്യമായ സ്ഥാനങ്ങളുണ്ട്. പെൻഷൻകാരെന്ന് പറഞ്ഞാൽ ഒരു ബഹുമാനവും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഈ സ്ഥിതിയിലേക്ക് നമ്മളിങ്ങനെ എത്തിയത് പെൻഷൻകാർ പണ്ട് മുതലേ പെൻഷൻകാരെങ്ങനെയായിരുന്നു, പെൻഷൻകാരെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല. പെൻഷനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഉള്ള സങ്കല്പങ്ങൾ വ്യത്യസ്തമായ സങ്കല്പങ്ങളിലൂടെ വന്നു. അപ്പൊ ഇതെല്ലാം കൂടി സമ്മിശ്രമായി പരിശോധിച്ചുകൊണ്ട് മാത്രമേ നമ്മുടെ സംഘടനയുടെ ഇന്നത്തെ സ്ഥിതിയെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ.
ജോയിന്റ് സെക്രട്ടറി കെ സി മാത്യു കേളപ്പനാൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ട്രഷറർ ജോസ് അബ്രാഹാം പന്തനാലിൽ സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് സി എസ് രവീന്ദ്രൻ നായർ അധ്യക്ഷ പ്രസംഗം നടത്തി. അംഗത്വ വിതരണ ഉദ്ഘാടനം കോട്ടയം ജില്ലാ സെക്രട്ടറി കെ കേശവൻ നിർവഹിച്ചു. A V Antony Elavanal, G Chandramathi Palamattam, N B Philipose Narikkattu, K G Viswanathan Sreeharsham, C C Joseph Chandanaparambil എന്നിവർ ആശംസകൾ അർപ്പിച്ചു.